എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ കുറച്ച് വീഡിയോസും എല്ലാമാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കുളം തുടങ്ങിയത് മുതലും അതിലത്തെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് ഞാനിതിൽ ഇടുന്നത്. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം ആവശ്യപ്പെട്ടിരുന്നു അതിൻ്റെ കുറച്ച് വീഡിയോസ്, ഫുൾ വീഡിയോസ് ഇടണം, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോ ഇടണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുളം കുത്തിയത് മുതൽ അതിൽ അതെന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ കുറച്ച് ഫോട്ടോസ്, അതിനുശേഷം അതിൽ ടാർപ്പായിട്ടതും അതിൽ വെള്ളം ഫിൽ ചെയ്തതും മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് അത് മീൻ കുഞ്ഞുങ്ങൾ വളർന്നു വലുതായി അതിൻ്റെ വിളവെടുപ്പും അങ്ങനെയുള്ള വീഡിയോ ആണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് രണ്ട് കുളമാണ് വീട്ടിലുള്ളത്. നമുക്ക് കുറച്ച് സ്ഥലമുള്ള അതിൽ കുത്തിയ രണ്ട് കുളമാണ്. ആദ്യം ഒരു കുളം കുത്തി, ഒരു 3 മീറ്റർ നീളം 2 മീറ്റർ വീതിയും 1 മീറ്റർ ആഴമുള്ള ഒരു ടാർപോളിൻ ഇട്ടുള്ളൊരു കുളം കുത്തി. അതിൽ നമ്മൾ ആദ്യം മീൻ വളർത്തി ഒരു 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് വേറൊരു കുളം കുത്തിയത്. ആ കുളത്തിൻ്റെ നീളം എന്ന് പറയുന്നത് 5 മീറ്റർ നീളം 2.5 മീറ്റർ വീതിയും ഒരു 1.5 മീറ്റർ താഴ്ചയാണുള്ളത്. ഫസ്റ്റ് പറഞ്ഞ 3 മീറ്റർ നീളമുള്ള കുളത്തിൽ ഞാൻ ഇട്ടിരിക്കുന്നത് ടാർപോളിനാണ്. മറ്റേ കുളത്തിൽ ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു ഷീറ്റാണ്. അത് നമ്മൾ എത്രയാണോ സൈസ് പറയുന്നത് അത് അവർ അടിച്ചു തരും. അത് ചാലക്കുടിയിൽ നിന്നാണ് കൊറിയർ വഴി കൊണ്ടുവന്നത്. എന്നെ സംബന്ധിച്ച് കുളം വലിയ കുഴപ്പമില്ല. അതിൽ നിന്ന് നമുക്ക് ഇറക്കിയ മുതലൊക്കെ കിട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ വേറൊരു കുളം കൂടി കുത്തിയത്. അപ്പോൾ ഒരു 3 മാസം ഗ്യാപ്പിൽ വിളവെടുക്കണ രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മീൻ വളർത്താനൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇതിന് ഇറങ്ങി തിരിച്ചത്. പിന്നെ ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറയാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വർക്കുകളെല്ലാം നമ്മൾ തന്നെയാണ് ഇതിലത്തെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഫിൽട്രേഷൻ ചെയ്തു, നമുക്ക് പറ്റുന്ന പോലുള്ളൊരു ഫിൽട്രേഷൻ സെറ്റ് ചെയ്തു, ബാക്കി എയറേഷൻ കൊടുത്തു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആമസോണിൽ നിന്നൊക്കെ ഓർഡർ ചെയ്തിട്ട് എയറേഷൻ പമ്പൊക്കെ വരുത്തിയിട്ടൊക്കെ നമ്മൾ ആദ്യം മുതൽ ചെയ്തത്. ഇതിൽ നമ്മൾ ഓൾറെഡി എല്ലാ തരം മീനുകളിനെയും വളർത്തി നോക്കിയിട്ടുണ്ട്. അതായത് തിലോപ്പിയ, അനാബസ്, വാള, നട്ടർ, വരാൽ, പിന്നെ ഗ്രാസ് കാർപ്പ്, അങ്ങനെയുള്ള എല്ലാ മീനിനെയും വളർത്തിയിട്ടുണ്ടായിരുന്നു. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ടും വളർത്തി, മിക്സ് ആക്കിയിട്ടും വളർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രോബ്ലം ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. ചിലരൊക്കെ പറയും എല്ലാം മിക്സാക്കി വളർത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇതിങ്ങനെ ഈ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഫുൾ വീഡിയോ ആയിട്ടൊന്നുമില്ല. കാരണം ഇപ്പോൾ വീടിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ഇല്ല. അപ്പോൾ കുളത്തിനൊക്കെ കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കുളം ഇപ്പോൾ നമ്മൾ ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. അതിനിപ്പോൾ വീണ്ടും അത് പണിയണം. ഒരു കുളത്തിലാണ് മീനുള്ളത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഈ കുളം, ഈ മീനിൻ്റെ പരിപാടി ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഗപ്പികൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കോഴിയുടെ പരിപാടി ചെയ്യുന്നുണ്ട്. ഒക്കെ ഇപ്പോൾ കുറച്ച് കമ്മിയാണ്. അപ്പം ഇനിയിപ്പോൾ നമ്മളിനി വീണ്ടും അതൊക്കെ ഒന്നിനും തുടങ്ങുന്ന പോലെ ഇനി വീണ്ടും അത് വലുതാക്കി ചെയ്യാനുള്ള ആഗ്രഹത്തിലാണ് ഇപ്പോൾ ഞാൻ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഇതിൽ ഞാൻ കുളത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നെക്കാളും കൂടുതൽ അറിയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഞാൻ ചെയ്തിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത്, പിന്നെ കുറേ കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞ് ആൾക്കാരുടെ ഒരു ലെവൽ മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഞാൻ കുളത്തിൻ്റെ പരിപാടി മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നെ എല്ലാം നമ്മൾ തുടങ്ങുമ്പോൾ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവുമല്ലോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ പിന്നെ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റൊക്കെ നമുക്ക് നല്ല ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്ത ഫിൽട്രേഷനൊക്കെ നമ്മൾ തന്നെ നമ്മളുടെ ആ ഇഷ്ടപ്രകാരം ചെയ്തതാണ്. അതിൽ കുറേ പോരായ്മകളുണ്ട്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. നമ്മൾ അതിൽ ഒരുപാട് കൃഷിയൊക്കെ ചെയ്തു, പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, വെണ്ടയ്ക്ക, പാവയ്ക്ക, അങ്ങനെയുള്ള എല്ലാം. പിന്നെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഓക്കെ.
സ്നേഹം നോൽക്കും നാടേ, സ്വർഗം തന്നെ നീയേ. തീരത്തേതോ.